ബംഗ്ലാദേശ് കലാപഭൂമിയായിട്ട് മാറിത്തീരുകയാണ്. എങ്ങനെയായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ബംഗ്ലാദേശ്, ആ ഒരു അവസ്ഥയിലേക്ക് വഴിമാറുന്ന ഒരു സാഹചര്യമാണ് ധാക്കയിൽ നിലവിലുള്ളത്. ഈ മുഹമ്മദ് യൂനസുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിലെ മറ്റു പാർട്ടികളൊക്കെ ഇടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്തുണയോടൊക്കെ കൂടിയാണ് അവിടെ കലാപം ഉണ്ടാവുകയും ഈ ഷെയ്ഖ് ഹസീന താഴത്തേക്കൊക്കെ ഇറങ്ങി ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഇപ്പോ മുഹമ്മദ് യൂനുസ് പോലും ഇവരൊക്കെ ആയിട്ട് ഇടഞ്ഞു നിൽക്കുന്നു എന്ന് കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ബംഗ്ലാദേശിന്റെ ഭാവിയെ മനസ്സിലാക്കേണ്ടത്? എന്ത് സംഭവിക്കും ബംഗ്ലാദേശ്?
അന്താരാഷ്ട്ര തലത്തിലുള്ള പല മാധ്യമങ്ങളിലും വന്ന റിപ്പോർട്ടുകൾ ഷെയ്ഖ് ഹസീന എങ്ങനെ ബംഗ്ലാദേശ് വിട്ട് ഓടി അതുപോലെ മുഹമ്മദ് യൂനസും താമസിയാതെ ബംഗ്ലാദേശ് വിട്ട് ഓടുമെന്നാണ്. മറ്റു ചിലർ പറയുന്നത് ഷെയ്ഖ് ഹസീന തിരിച്ച് ബംഗ്ലാദേശിൽ എത്തപ്പെടുമെന്നാണ്. എന്തായാലും ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയപ്പോഴുള്ള അതേ തരത്തിലുള്ള അതേ തരത്തിൽ കലാപ കലുഷിതമായ ഒരു രാജ്യമായിട്ട് ബംഗ്ലാദേശ് വീണ്ടും മാറിയിരിക്കുകയാണ്. രാജ്യമുടനീളം കത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസം പതിനേഴ് സ്ഥലങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങളുണ്ടായി. ഇതൊക്കെ തന്നെ ഈ മാസം പതിനേഴാം തീയതി ഈ ഷെയ്ഖ് ഹസീനക്കെതിരെ ഇപ്പോഴത്തെ ഭരണകൂടം ഒരു തട്ടിക്കൂട്ട് കോടതി ഉണ്ടാക്കിയിരുന്നു. അതെന്താ, ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് കോർട്ടെന്നോ എന്തോ ഒക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ബെഞ്ച് അവിടെ ഉണ്ടാക്കി. ആ കോടതിയിൽ മാനവരാശിക്കെതിരെയുള്ള ക്രൂരതകൾക്കെതിരെ എന്നുള്ള രീതിയിൽ ഷെയ്ഖ് ഹസീനക്കെതിരെ കേസ് കൊടുത്തിരുന്നു. ആ കേസിന്റെ വിധിയാണ് പതിനേഴാം തീയതി വരാൻ പോകുന്നത്. അപ്പോൾ അതേ തുടർന്ന് വലിയ കലാപങ്ങൾ രാജ്യമുടനീളം തുടങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ സാധാരണ ജനങ്ങളൊന്നും ഈ കോടതിയിൽ വിശ്വസിക്കുന്നില്ല. പിന്നെ മറ്റൊരു വസ്തുത, ഈ വരാനിരിക്കുന്ന ഇലക്ഷനോടനുബന്ധിച്ച് ബംഗ്ലാദേശിൽ റഫറണ്ടം നടത്തുമെന്നുള്ള ഈ പിന്നെ ഇപ്പോഴത്തെ ചീഫ് അഡ്വൈസർ എന്ന് പറയുന്ന മുഹമ്മദ് യൂനസിന്റെ പ്രസ്താവനയാണ്. അപ്പോ ജമാ മുഹമ്മദ് യൂനസിനെ അധികാരത്തിലേറാൻ സഹായിച്ച ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ അന്ന് ഏതാണ്ട് നിഷ്പക്ഷ നിലപാടെടുത്ത ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രസ്ഥാനമായ B N P, Bangladesh National Party, Begum Khaleda സിയയുടെ നേതൃത്വത്തിലുള്ള ആ പാർട്ടിയും ഇപ്പോൾ മുഹമ്മദ് യൂനസിനെതിരെ പരസ്യമായിട്ട് തെരുവുകളിൽ ഇറങ്ങിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഈ ചീഫ് അഡ്വൈസർ പണ്ട് ഇങ്ങനൊന്നും ആയിരുന്നില്ല പറഞ്ഞത്, ആദ്യം റഫറൻഡം ഉടനെ നടത്തുമെന്നാണ് പറഞ്ഞിരുന്നത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ. അതിൽ ഇപ്പോൾ പാർലമെന്റിൽ ഒരു അപ്പർ ഹൗസ് ഉണ്ടാക്കുക, അതായത് നമ്മുടെ രാജ്യസഭ പോലൊരു അപ്പർ ഹൗസ് ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഭരണഘടനാ ഭേദഗതി സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങൾ, ഇതൊക്കെ ആദ്യം റഫറൻഡം നടത്തി തീരുമാനിക്കുമെന്നാണ് മുഹമ്മദ് യൂനസ് പറഞ്ഞത്. ആ വാക്ക് അയാൾ തെറ്റിച്ചു.
ബി എൻ പി അഭിപ്രായപ്പെടുന്നത് ഇയാളൊരു മരിക്കുന്നതും വരെയും ആ ഭരണാധികാരിയായിട്ട് തുടരാനുള്ള ഒരു ഏകാധിപതി ആകാനുള്ള ഗൂഢശ്രമങ്ങളാണ് യൂനസ് അപ്പൂപ്പൻ നടത്തുന്നതെന്നുള്ളതാണ്. എന്തായാലും ശരി, അയാൾക്കെതിരെ ഈ ഒരു വിദ്യാർത്ഥി പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇയാൾക്കെതിരെ തിരിഞ്ഞിരിക്കുക. അങ്ങനെ അവിടെ വലിയ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അവിടെ യൂനസിൻ്റെ സ്വന്തം ബാങ്കാണ് ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക്. ആ ഗ്രാമീൺ ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ പല ഭാഗങ്ങളും തീയിട്ട് നശിപ്പിക്കപ്പെട്ടു. അവിടെ അതിൻ്റെ പ്രധാന ഡോക്യുമെന്റുകളും ഒക്കെ തീയിട്ട് ജനക്കൂട്ടം നശിപ്പിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. യൂനസ് വളരെ തന്ത്രപൂർവ്വം ഇതിനിടയ്ക്ക് ഇന്ത്യയുമായിട്ട് യുദ്ധം ഉണ്ടാകാൻ, അല്ലെ ഇന്ത്യ അവിടെ കയറി ആക്രമിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്നുള്ള ഒരു മാപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ പാകിസ്ഥാനും തുർക്കിക്കുമൊക്കെ കൊടുത്തത്. പക്ഷെ ഇന്ത്യ ആ കെണിയിലൊന്നും വീണില്ല. യൂനസിന്റെ തന്ത്രം, ഇന്ത്യ ബംഗ്ലാദേശ് കയറി ആക്രമിക്കും, അങ്ങനെ ആക്രമിക്കുമ്പോൾ അമേരിക്കയുടെ സഹായം തേടും, അങ്ങനെ അമേരിക്കൻ സൈന്യത്തെ ബംഗ്ലാദേശിൽ എത്തിക്കുക, അമേരിക്കൻ സൈന്യത്തെ എത്തിച്ചിട്ട് അമേരിക്കൻ സൈന്യവും ഇന്ത്യൻ സൈന്യവുമായിട്ട് ഏറ്റുമുട്ടിക്കുക എന്നൊക്കെയുള്ള ഒരു മനക്കോട്ടയിലാണ് യൂനസ് ഇപ്പോഴിരിക്കുന്നത്. ചിറ്റഗോങ് വേണമെങ്കിൽ അമേരിക്കയ്ക്ക് അങ്ങ് കൈമാറുകയും ചെയ്യാം. ഇതൊക്കെയാണ് യൂനസിന്റെ ഗൂഢബുദ്ധിയിൽ ശൃഗാല ബുദ്ധി കുറുക്കനാണ്. ഈ വാർദ്ധക്യത്തിൽ നമ്മൾ നമ്മൾ മോശക്കാരനായാൽ അതുപോലെ മോശക്കാരനാവാൻ വേറെ ആർക്കും പറ്റത്തില്ല. എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു കള്ളൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ കള്ളത്തരങ്ങളും പഠിച്ച വ്യക്തിയായിരിക്കും. ഇയാളെ നമുക്ക് ഒരു രീതിയിലും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അത്ര വലിയ കള്ളശി കള്ള ഒരു എന്താണ് ഒരു വ്യക്തിയായിട്ട് ഇയാൾ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇയാളുടെ കള്ളത്തരങ്ങൾ ഇനിയും ഇതുപോലെ ഇങ്ങനെ പല രീതിയിൽ ഇയാൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇയാൾക്ക് ചാവുന്നിടം വരെ അവിടുത്തെ അധിക ഭരണാധികാരിയായിട്ട് ഇങ്ങേർക്കറിയാം അങ്ങേരെ ഇലക്ഷനിൽ നിന്നാൽ ജയിക്കത്തൊന്നുമില്ല. ഇയാൾ അമേരിക്കയുടെ ഒരു വാലാട്ടിപ്പട്ടിയാണ്, ഒരു സ്റ്റൂജ. അപ്പോൾ അയാൾ അമേരിക്കയെ എങ്ങനെങ്കിലും അമേരിക്കയുടെ സഹായമില്ലാതെ അയാൾക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റും. അയാളെ അവിടെ കൊണ്ടിരുത്തിയത് സി ഐ എ ആണ്. പക്ഷെ സി ഐ എ ചാരന്മാര് നിരന്തരം അവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ പല വാർത്തകളും നമ്മളാണ് ചെയ്തത് ആദ്യമായിട്ട്. ആ കേണൽ ആർവിൽ ജാക്സണിൻ്റെ ഒക്കെ മരണം, ഇതൊക്കെ യൂനസിന് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായിരിക്കുന്ന, അയാൾക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഇതിനിടയ്ക്ക് അവരുടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനൊക്കെയുള്ള ഒരു ശ്രമം നടത്തിയപ്പം യൂനസ് അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അത് അത്ര എളുപ്പമല്ലെന്ന് ജമാഅത്തെ ഇസ്ലാമിക്കും ബോധ്യമായി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ അവിടെ നടക്കുന്ന എന്താന്ന് വെച്ചാൽ, ഈ റോഡിൽ കാണുന്നവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുക.
ആർക്ക് ശത്രു ആരാണ് മിത്രം ആരാണെന്നൊന്നും ആർക്കുമില്ല. അടുത്ത് നിൽക്കുന്ന ആൾ ആരായാലും അയാൾക്ക് തല്ലു. അങ്ങനെ തല്ലി ജയിക്കുന്ന ആള് ആരാണെന്ന് വെച്ചാൽ ആള് ബംഗ്ലാദേശിന്റെ നേതാവാണ്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അവർ അവിടെ ദാരിദ്ര്യം തിരിച്ചെത്തി എന്നുള്ളതാണ്. ഈ ഷേഖ് ഹസീനയുടെ കാലത്ത് വയറ് നിറച്ച് വല്ലതും കഴിക്കാനുണ്ടായിരുന്ന ബംഗാളികളൊക്കെ ഇപ്പം ഈ അന്ന് അത് കഴിച്ച എല്ലിൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ആഹാരം പോരാ, ഷേഖ് ഹസീനയുടെ കസേര തന്നെ വേണമെന്ന് തോന്നി. അങ്ങനെ അവരെ പുറത്താക്കി. അവരെ പുറത്താക്കി കഴിഞ്ഞപ്പോഴോ അവിടെ ഇവർക്ക് തിന്നാനില്ലാതെ വീണ്ടുമായി. അവിടുന്ന് ഉള്ള കമ്പനികളൊക്കെ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് കുടിയേറുകയാണ്. അതിൽ ബഹുഭൂരിപക്ഷം കമ്പനികൾ ഉത്തർപ്രദേശിലും ബീഹാറിലുമായിട്ടാണ് ഇപ്പോൾ അവരുടെ ഫാക്ടറികൾ തുറക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ചില അന്ത ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഈ ബംഗ്ലാദേശിൽ തൽക്കാലം ഒരു കലാപ കലുഷി കലാപം നടക്കുന്നത് ചില അർത്ഥത്തിൽ നമുക്കത് പിന്നെ പ്രശ്നമുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആത്യന്തികമായിട്ട് നോക്കുമ്പോൾ ഇന്ത്യക്ക് നല്ലതാണ്. കാരണം ബംഗ്ലാദേശിലെ ഗാർമെന്റ് ഇൻഡസ്ട്രി മുഴുവൻ തകരും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ് ബംഗ്ലാദേശ് ധാക്കായും ചിറ്റഗോങ് എയർപോർട്ടിലും തീപിടുത്തം എന്ന് പറഞ്ഞ രീതിയിൽ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ട് ഒരു ബില്യൺ ഡോളർ ഉള്ള തുണികൾ അവിടെ സൂക്ഷിച്ചിരുന്നത് കത്തിപ്പോയി. മറ്റു രീതിയിലും നാശനഷ്ടങ്ങളുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഇന്ത്യക്കൊരു അവസരമാണ്. ഈ അവസരം ഉപയോഗിച്ച് കൂടുതൽ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് തുടങ്ങിയിരിക്കുക. നമ്മുടെ ഈ എന്താണ് ട്വന്റി ട്വന്റി സാബു വർഗീസിന്റെ കമ്പനി കിറ്റക്സിന് പോലും അതിന്റെ പ്രയോജനം കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വലിയ ഒരു വ്യാവസായിക മായിട്ട് ഒരു തകർച്ചയാണ് ഇപ്പോൾ അവിടെ ഉണ്ടാകുന്നത്. അവിടെ ദാരിദ്ര്യം വീണ്ടും തുടങ്ങി. ബംഗ്ലാദേശിലെ യുവാക്കള് അവരെ ഇതെല്ലാം തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അതാണ് അവർ വീണ്ടും യൂനസിനെതിരെ പ്രക്ഷോഭമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നലെ ധാക്ക യൂണിവേഴ്സിറ്റിയിലും പ്രക്ഷോഭം ഉണ്ടായി. കാരണം ഹസീനയ്ക്കെതിരെ ആദ്യമായിട്ട് പ്രക്ഷോഭത്തിന്റെ തുടക്കമിട്ട ധാക്ക യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും അസ്വസ്ഥതകളുണ്ടായി. മൂന്ന് പേർക്ക് ഇന്നലെ അവിടെ സംഘർഷങ്ങൾ പരിക്കേറ്റുവെന്നാണ്. വരും ദിവസങ്ങളിൽ പരിക്ക് മാത്രമല്ല കൊലപാതകം തന്നെ നടന്നോളൂ. അത് നമ്മളൊന്ന് കാത്തിരുന്നാൽ മതി. അതായത് ബംഗ്ലാ പലരും പറയുന്നത് തൽക്കാലം ഇന്ത്യ ഇടപെടരുതെന്നോ സമാധാനത്തിന് ഇന്ത്യ ശ്രമിക്കരുതെന്നോ സഹായം കൊടുക്കരുതെന്നോ ആണ്. കാരണം അവരൊരു പരുവത്തിലാകട്ടെ, അതിനുശേഷം മാത്രം ഇന്ത്യ ഇടപെട്ടാൽ മതി. ഇവിടെ ഇന്ത്യ കാത്തിരിക്കുകയാണ്. ഇന്ത്യ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഡാർജിലിംഗിലെ കോറിഡോറിലെ അതിശ സൈനിക സാന്നിധ്യം അതിശക്തമാക്കി. അവിടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ളത് വിന്യസിച്ചു. ഇനി അവിടെ ഒരു ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നൊരു കുഴപ്പമുണ്ടായാൽ നമുക്ക് ഇടപെടാനൊരു ന്യായമുണ്ട്.
അങ്ങനെ കുഴപ്പമുണ്ടാകണം, അവരുണ്ടാക്കണം, ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും. അങ്ങനെ കുഴപ്പമുണ്ടായാൽ നമുക്ക് ഈ ചിക്കൻ നെക്ക് വികസിപ്പിക്കാം, വലുതാക്കാം. കാരണം അപ്പം പിന്നെ ലോകമൊന്നും ഒന്നും പറയത്തില്ല, നമുക്ക് കയറി ഇടപെട്ട് കുറച്ച് സ്ഥലം പിടിച്ചെടുക്കാം. അപ്പം എൻ്റെ ഞാൻ കരുതുന്നത് അങ്ങനെ ഒരു സാഹചര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ടാണ് അത്യന്തം പ്രകോപനം ഈ കിളവൻ യൂനസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ മാപ്പ് തന്നെ തെറ്റിച്ച് വരച്ച് അയാളാണ് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഗാർഡിയൻ എന്നൊക്കെ അയാൾ പറയുന്ന, അയാൾക്കറിയാം അതിൻ്റെ പാകിസ്ഥാന്റെ പത്തിലൊന്ന് സൈനിക ശേഷി ഇല്ലാത്ത ഇങ്ങേർക്ക് ഇന്ത്യക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ പറ്റത്തില്ലെന്ന് ഇയാൾക്കറിയാം. പക്ഷെ അയാൾ വിചാരിക്കുന്നത് ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ആക്രമിച്ച് അമേരിക്കയെ ഇടപെടുത്താൻ പറ്റുമോ എന്നാണ് ഇയാൾ നോക്കുന്നത്. പക്ഷെ ഇന്ത്യ അനങ്ങുന്നില്ല. ഇന്ത്യ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്രമണം ഇങ്ങോട്ട് വന്നാൽ നാല് സൈഡിൽ കൂടെയും വളഞ്ഞ് ബംഗ്ലാദേശിന്റെ ബോർഡർ ഫോഴ്സ് അവരെ വരുത്തുള്ളൂ, പട്ടാളം വരില്ല. പട്ടാളം മേധാവിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം, അയാൾ ഇന്ത്യക്കെതിരെ ഒരു അക്ഷരം പറയുന്നു. അപ്പൊ ഈ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറയുന്നതിനെ ആസാം പോലീസ് വിചാരിച്ചാൽ തന്നെ അവന്മാരെ വളഞ്ഞു പിടിക്കാം. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഈ ചിക്കൻ നെക്കിലെ പിന്നെ ഇപ്പോഴുള്ള സ്ഥലത്തിന്റെ കുറെ കൂടെ നമ്മൾ പിടിച്ചെടുക്കും. അപ്പൊ അതിനുവേണ്ടി ഇന്ത്യ കാത്തിരിക്കുന്നു. യൂനസ് അതിനു മുമ്പേ തന്നെ ഇന്ത്യയെ കൊണ്ട് ഇന്ത്യ എങ്ങനെങ്കിലും ഒന്ന് ആക്രമിച്ചാൽ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലാണ് യൂനസ് നിൽക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ അവിടെ വലിയ പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. യൂനസ് ഇതിനിടയ്ക്ക് യൂനസ് കൊല്ലപ്പെടാൻ വരെ സാധ്യതയുണ്ട്. യൂനസ് ചിലപ്പോൾ ഒളിച്ചോടാം. ഈ ഹസീനയുടെ കാര്യത്തിൽ രക്ഷിക്കാൻ ഇന്ത്യ ഉണ്ടായിരുന്നു. ഇങ്ങേരെ കൊണ്ടുപോകാനായിട്ട് ആര് ഹെലികോപ്റ്റർ അയക്കും? പാകിസ്ഥാൻ അയക്കും. എവിടാ? അമേരിക്ക വരുമോ? ഇല്ല. ഏഹ് ഇങ്ങേര് മിക്കവാറും തല്ലിക്കൊല്ലും. ഈ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും. എന്തായാലും വരും ദിവസങ്ങളിൽ ബംഗ്ലാദേശ് ഏതായാലും വീണ്ടും പഴയ പടിയായി. ഏഹ് ഈ പിന്നെ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായ പഴയ കഥ പോലെ ആണ് യൂനസിന്റെ കാര്യം. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.